നമസ്കാരം. ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് Beths Media നയിക്കുന്ന സ്മരണാഞ്ജലിയിലേക്ക് ഏവർക്കും സ്വാഗതം. മദർ, കക്ഷി വഴക്കുകളും വ്യവഹാരങ്ങളും ഒക്കെ നിറഞ്ഞു നിന്നപ്പോഴും സത്യസഭ തേടിയുള്ള യാത്രയിലായിരുന്നു ധന്യനായ മാർ ഇവാനിയോസ് പിതാവ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെയും പിതാവിന് പ്രാർത്ഥന പിന്തുണയുമായി നിന്നത്, പ്രോത്സാഹനവുമായി നിന്നത് ഈ പെൺമക്കൾ, അതായത് ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിലെ മക്കളായിരുന്നു. അപ്പോൾ തീർച്ചയായും ഈ മഠത്തിന്റെ ചുവരുകളിലും ഇപ്പോൾ ഒരുപക്ഷെ പിതാവിന്റെ പ്രാർത്ഥനകൾ, പിതാവിന്റെ കണ്ണുനീരുകൾ, പ്രാർത്ഥനാ മധ്യസ്ഥങ്ങളൊക്കെയും നിറഞ്ഞു നിൽക്കുന്നുണ്ടാകാം. ഈ ഒരു മഠവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു സമൂഹവുമായി ബന്ധപ്പെട്ട് മദറിന് പിതാവിൽ നിന്നുണ്ടായ അത്തരത്തിലുള്ള അനുഭവങ്ങൾ, പിതാവിന്റെ പ്രാർത്ഥനാ അനുഭവങ്ങൾ ഒക്കെയും ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. നമുക്കറിയാം, ഈ ഒരു പെൺകുട്ടികളെ ബാരിസോളിലും മറ്റും കൊണ്ടുപോയി കൽക്കട്ടയിലും ഒക്കെ പഠിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിൽ അവിടെ നിന്നും ഈ വിദ്യാഭ്യാ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവരുടെ സ്വഭാവ രൂപീകരണത്തിലും അദ്ദേഹം ഒത്തിരി പരിശ്രമം നടത്തുന്നതിന് ബാരിസോളിലുള്ള കന്യാമഠങ്ങളിലാക്കി അത് ഒരു ഉണർവ് നൽകിയാണ് അവരെ ഇവിടേക്ക് കൊണ്ടുവന്നത്.
ഉം.
ആ സമയത്തൊക്കെയും ദൂരെ ആയിരിക്കുമ്പോൾ മാതാപിതാക്കളുടെ അഭാവത്തിലും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്നേഹവാത്സല്യങ്ങൾ നൽകി അന്നു മുതലേ വളർത്തിക്കൊണ്ടുവന്ന മക്കളായിരുന്നുവല്ലോ ബഥനി സന്യാസിനി മക്കൾ. അവർ ഇവിടെ പിതാവിൻ്റെ ഓരോ ചുവടുവയ്പും അല്ലെങ്കിൽ സത്യാന്വേഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ പുനരൈക്യത്തിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങളും അല്ലെങ്കിൽ ആത്മീയ നവീകരണത്തിന് വേണ്ടി സഭാ നവീകരണത്തിന് വേണ്ടി നടത്തിയ ശാരീരിക മാനസിക ക്ലേശങ്ങളൊക്കെയും തിരിച്ചറിഞ്ഞ വ്യക്തികളെന്ന നിലയിൽ പിതാവിനോട് ചേർന്നിരുന്നു കൊണ്ട് പിതാവിന് ആത്മീയമായ എല്ലാ പിന്തുണയും ഈ മക്കൾ നൽകിയിട്ടുണ്ടെന്നുള്ളതിൽ സംശയമില്ല. ഈ മഠവുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിതാവ് ആദ്യം സ്വീകരിച്ച സിസ്റ്റർ അവരെ മഠങ്ങളിൽ മഠത്തിലേക്ക്, മദർ ചൈന എന്ന് പറയുമ്പോൾ മഠത്തിലേക്ക് സ്വീകരിച്ചതും പ്രൊഫഷൻ നൽകിയതും അതിനുശേഷം മരിച്ച് അടക്കിയിട്ട് അതിനുശേഷമാണ് പിതാവിന് പിതാവ് ആ ശുശ്രൂഷകൾ മുഴുവൻ നടത്തുവാനുള്ള ഒരു ഒരു കർമ്മ നിയോഗം പിതാവിലായിരുന്നു വന്നു ചേർന്നത്. അപ്പോൾ പിതാവ് വളർത്തിക്കൊണ്ട് വന്ന ഒരു കുഞ്ഞിൻ്റെ മരണം എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം ആ വികാര നിർഭരമായ ഒരവസ്ഥ, ആ സ്നേഹത്തിൻ്റെ ആ വലിയ ഊഷ്മളതയും ആ തിളപ്പും നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ സിസ്റ്റേഴ്സിൻ്റെ എല്ലാ തരത്തിലുള്ള വളർച്ചയിലും എന്ന് വെച്ചാൽ ബൗദ്ധികവും മാനസികവും, അല്ലെ അവർക്ക് പട്ടിണി കിടന്നാൽ ആ സമയങ്ങളിൽ അവരെ ആ സമയത്ത് തന്നെ ഒരു ദൈവദൂതനെ പോലെ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പല നിമിഷങ്ങൾ, അല്ലെങ്കിൽ പിതാവ് വന്നില്ലേ പിതാവ് അറിഞ്ഞ് ഇവിടെ സാധനങ്ങൾ എത്തിച്ചു കൊടുത്ത നിമിഷങ്ങളൊക്കെയും അനുഭവങ്ങളിൽ നിന്ന് സിസ്റ്റേഴ്സ് ആദ്യകാല മദേഴ്സ് ഞങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹവാത്സല്യം നിറഞ്ഞു നിൽക്കുന്നതായി ഈ ഭവനത്തിൽ പിതാവിൻ്റെ ചൂടും അല്ലെങ്കിൽ ആത്മീയ ആ ആ ഉണർവും ഒക്കെ തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തികളെന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ ഭിത്തികൾ പിതാവിനെക്കുറിച്ചും ആദ്യകാല മദേഴ്സിനെക്കുറിച്ചും ഒത്തിരി കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു ആത്മീയ ഉണർവിൽ തന്നെയാണ് ഇന്ന് മക്കളായ പിന്തുടർച്ചക്കാരായ ഞങ്ങൾ വളർന്നു വരുന്നത്. ആ ഒരു സ്നേഹവും ആ ഒരു വാത്സല്യവും പിതാവിനോടും ആദ്യ മദേഴ്സിനോടും ഞങ്ങൾക്കുണ്ട്. പിതാവിൻ്റെ മാധ്യസ്ഥം തീർച്ചയായും ഞങ്ങളുടെ വഴികളിൽ വഴിവിളക്കായി ഞങ്ങൾക്ക് മുന്നിലുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു ആ ഒരു ചൈതന്യം ആദ്യ മദേഴ്സ് തന്നെ പകർന്നു തന്നിട്ടുള്ളത് ഇന്നും ഇവിടെ അലയടിക്കുന്നുണ്ട്. പിതാവിൻ്റെ മാധ്യസ്ഥം എല്ലാവരും യാചിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഒത്തിരി അനുഭവമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്.
മദർ, ഈ സജീവ രാഷ്ട്രീയത്തിലോ കക്ഷി രാഷ്ട്രീയത്തിലോ ഉൾപ്പെടാതെ പിതാവ് പ്രത്യക്ഷമായും പരോക്ഷമായും കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഇടപെട്ടിട്ടുണ്ട്. പിതാവിന്റെ വാക്കുകൾക്ക് അത്രമാത്രം ഈ നേതാക്കന്മാരൊക്കെയും ചെവി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെവി നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആധ്യാത്മിക ഗുരു എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു താപസ്യൻ എന്ന നിലയ്ക്ക് പിതാവിന് ലഭിച്ച സ്വീകാര്യത വളരെ വലുതാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ ഇന്ന് കാണപ്പെടുന്ന സാമൂഹിക അല്ലെങ്കിൽ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലേക്കുള്ള പിതാവിന്റെ യാത്രയിൽ അല്ലെങ്കിൽ ആ യാത്രാ അനുഭവങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും പിതാവ് ആദ്യ കാലം മുതൽ പിതാവിൻ്റെ മനസ്സിലുണ്ടായിരുന്നതും പിതാവ് സ്വയം ആർജിച്ചെടുത്ത് അനുഭവപ്പെട്ട ഒരു കാര്യമായിരുന്നു വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന ചിന്തകളും ഉയർന്ന ഉന്നമനവും സമൂഹത്തിൻ്റെ ഉന്നമനവും സാധിതമാകുന്നു എന്നുള്ളത്. ഏതൊരു രാഷ്ട്രീയ നേതാവാണെങ്കിലും ഒരു ഏത് സഭാ നേതാവാണെങ്കിലും സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും നിഷ്കളങ്കമായി അധ്വാനിക്കുക അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ അംഗീകരിക്കുക, സ്വാഭാവികമായി അംഗീകരിക്കപ്പെടുന്ന ഒരു കാലമാണ് കാലമാണെന്നുള്ളത് തന്നെയല്ല, ആ ഒരു നേതാക്കന്മാരുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒക്കെയും കണ്ണുകളിലൊരു നന്മ ചെയ്യുന്ന ഒരു ഒരു സമൂഹ സേവകൻ എന്ന നിലയിൽ തന്നെ ഇദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും പങ്ക് പ്രാധാന്യം തന്നിലും മറ്റുള്ളവരിലും അത് പങ്കുവയ്ക്കണമെന്ന് പ്രാധാന്യത്തോടു കൂടി അന്ന് ധാരാളം സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മുടെ മാർ ഇവാനിയോസ് കോളേജിൻ്റെ സ്ഥാപനത്തോടനുബന്ധിച്ച് പിതാവ് എഴുതിയൊരു കത്തുണ്ട് റോമിലേക്ക്. എൻ്റെ കുട്ടികൾക്ക് ഇവിടെ ഈ സിറ്റിയിൽ തന്നെ എനിക്കൊരു സ്ഥാപനം വേണം. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വളർത്തിക്കൊണ്ടുവരുന്ന വിശ്വാസ പരിശീലനത്തിലൂടെ വളർന്നു വരുന്നതായ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ സ്വഭാവ രൂപീകരണവും ഞാൻ അവരിൽ നടത്തുന്നുണ്ട്. ഇവര് മറ്റ് ഡിനോ ഡിനോമിനേഷനുകളിൽപ്പെട്ട് അവരുടെ വിശ്വാസത്തിൽ വീഴ്ച വന്നു പോയാൽ അത് വേദന ഉണ്ടാ ഉളവാക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൽ തന്നെ വളരാൻ എനിക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും ഇവിടെ തന്നെ നൽകുവാൻ എനിക്ക് ഒരു കോളേജിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് ഒന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് നാം കാണുന്നതായ ആ വലിയ ആ ഒരു പ്രസ്ഥാനം തന്നെയായ മാർ ഇവാനിയോസ് ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വിദ്യാഭ്യാസത്തിന് കൊടുത്ത പ്രാധാന്യവും അതിൻ്റെ വളർച്ചയും ഇന്ന് കാണുന്ന ഉന്നമനവും കാണുമ്പോൾ നമുക്കറിയാം, ഒരു വലിയ ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയിട്ടതായ അടിസ്ഥാനത്തിന്മേൽ നാം പണിതുയർത്തുന്ന ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പിന്തുടർച്ചക്കാരൻ നാം. ആ ഒരു വളർച്ച ഉണ്ടായത് ഈ പ്രാർത്ഥനയിൽ ഊന്നിയ, പ്രാർത്ഥനയെ അടിസ്ഥാനമിട്ട ഈ നെഞ്ചത്തടിയിൽ നമ്മൾ പറഞ്ഞ ആ ഉണർത്തിയ കർത്താവിൻ്റെ മുമ്പിൽ ഉണർത്തിയതായ വേദനകളിലും ആഗ്രഹങ്ങളും ഒക്കെ സഫലീകരിതമായ ഒരു അനുഭവമാണ് ഇന്ന് നാം കാണുന്നതായ മലങ്കര സഭയുടെ ഉന്നമനം എന്ന് പറയുന്നത്.
പാവങ്ങളോട് പക്ഷം ചേരുന്ന സഭ എന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ വിശേഷിപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുനരൈക്യ ശില്പിയും സഭാപിതാവുമായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനെയും പാവങ്ങളോട് പക്ഷം ചേരുന്ന പിതാവെന്ന വിശേഷണങ്ങൾ ഒരുപാട് ചരിത്ര ഗ്രന്ഥകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ മിഷൻ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴും പാവങ്ങളോടായിരുന്നു പിതാവിന് ഏറെ അടുപ്പവും വാത്സല്യവും സ്നേഹവും ഒക്കെ. ആ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും ഈ പിതാവിൻ്റെ ആത്മകഥയിലും മറ്റ് ആളുകൾ പങ്കുവയ്ക്കുന്നതായ അനുഭവങ്ങളിലും പിതാവിനെ നേരിട്ട് കണ്ടിട്ടുള്ളവരും കൂടെ ജീവിച്ചിട്ടുള്ളവരും അനുഭവ സാക്ഷ്യപ്പെടുത്തുന്നതുമായ കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ഈ പിതാവ് താമസിക്കുന്ന ആശ്രമങ്ങളോടൊപ്പം തന്നെ അനാഥശാലകളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിതാവ് പരുന്നാട്ടിലെ മുണ്ടമലയിൽ സ്ഥാപിതമായ ആശ്രമത്തോടൊപ്പം അനാഥശാലയും ഉണ്ടായിരുന്നു. അനാഥരായ കുഞ്ഞുങ്ങളെ കൂടെ നിർത്തി സനാഥരാക്കുന്ന ഒരു ഒരു രീതിയാണ്, അപ്പൻ്റെ വാത്സല്യമാണ് എന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിനുശേഷം തുടർന്നുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങളിലും അദ്ദേഹം ഇങ്ങനെയുള്ളവരെ കൂട്ടി നിർത്തി കൂട്ടിച്ചേർത്തിരുന്നു എന്നുള്ളത് പല അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ പിതാവ് ഇങ്ങനെയുള്ളതായ ശമാശനായിരിക്കുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പരുമല പ്രദേശങ്ങളിൽ ശമ്മാശനായിരിക്കുമ്പോൾ സൈക്കിളും എടുത്തുകൊണ്ട് പോകുമായിരുന്നു. വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ അവധിക്കാലങ്ങൾ മാതാപിതാക്കളോടൊപ്പം ചിലവഴിക്കേണ്ട അദ്ദേഹം അദ്ദേഹം പോകുമായിരുന്നില്ല. മറ്റുള്ളവർ പോകുമ്പോൾ ഈ മിഷൻ പ്രവർത്തനത്തിൽ എത്രമാത്രം കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു സമയമാണ് ഇതെന്നോർത്ത് തന്നെ ആ ചേരി പ്രദേശങ്ങളിലേക്ക് പോയി കുട്ടികളെ അല്ലെങ്കിൽ ആ ജനങ്ങളെ കൂട്ടി ആത്മീയമായി ഉണർവ് നൽകുകയും അങ്ങനെയുള്ള കുട്ടികൾക്ക് വീക്കായിട്ടുള്ള കുട്ടികളെ തെരഞ്ഞെടുത്ത് ക്ലാസ്സുകളിലും മറ്റ് സ്ഥലങ്ങളിലും കൂടുതൽ സമയം അവർക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഒരു ഒരു ഗുരു ഗുരുഭൂതനെയും കൂടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പറ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്, ഇദ്ദേഹം ഒരു ചേരി പ്രദേശത്തൂടെ പോകുമ്പോൾ ദാഹിച്ചിട്ട് ഒരു അമ്മയോട് വെള്ളം ചോദിച്ചു. അമ്മ ഭയന്നു പോയി, ഈ ഗുരുഭൂതന് ഇത്ര വലിയൊരു മനുഷ്യന് ഞാൻ എങ്ങനെ വെള്ളം കൊടുക്കുന്നത്? അദ്ദേഹം കരിക്ക് വെട്ടാനായിട്ട് ഓടിയപ്പോൾ പറഞ്ഞു, നോ, എനിക്കത് അത് വേണ്ട, നിങ്ങൾ കുടിക്കുന്ന പാനീയം മതി, പോയി ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്തോണ്ട് താ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് അവരോടൊപ്പം ആ കഞ്ഞിവെള്ളം കുടിച്ച ആ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരപ്പൻ്റെ വാത്സല്യത്തോടു കൂടിയ അല്ലെ ഹൃദയത്തോട് ഈ പാവങ്ങളെ എത്രമാത്രം ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നുവെന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ദീനതയോലുമി ജീവകലികകൾ ധ്യാനിച്ചു നിൽക്കുന്നു നിന്നെ ഗുരു, ധ്യാനിച്ചു കൈകൂപ്പി നിൽപ്പൂ.